The ജേർണലിസ്റ്റിലേക്ക്. കേരള ബിജെപിയുടെ അമരക്കാരനായി രാജീവ് ചന്ദ്രശേഖർ എത്തിയതിനു ശേഷം വ്യാപകമായ അഴിച്ചുപണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളോളം സ്വന്തം കുടുംബ സ്വത്തെന്ന പോലെ കേരള ബിജെപിയെ KJP ആക്കി വെച്ച് അനുഭവിച്ചു കൊണ്ടിരുന്നവരുടെ ഇപ്പോഴത്തെ അവസ്ഥ പരമദയനീയമാണ്. കെ സുരേന്ദ്രനൊക്കെ കിളി പറന്ന അവസ്ഥയിലാണ്. ദാ കണ്ടിട്ട് വാ. കെ സുരേന്ദ്രന്റെ ആ പറച്ചിൽ കണ്ടോ? സഖാവേ നമസ്കാരം, കൺഗ്രാറ്റുലേഷൻസ്, കൈകൊടുക്കുന്നു. നോക്കുക, വി വി രാജേഷ് എന്ന ബിജെപിയുടെ നേതാവിനെ k surendran അഭിസംബോധന ചെയ്യുന്നത് സഖാവേ എന്ന് വിളിച്ചാണ്. ഇങ്ങേരുടെ കിളി ശരിക്കും പറന്നുപോയി എന്ന് തോന്നിപ്പിക്കുന്നതാണ് ഈ ദൃശ്യം. news 18 കേരളമാണ് ഈ വിഷ്വൽ പുറത്തുവിട്ടത്. ഇതിനുശേഷം k surendran ഓരോരുത്തർക്കായി കൈ കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നത് പോലെ ശൂന്യാകാശത്തേക്ക് നോക്കി തിരിഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മുഖഭാവം നോക്കുക, ആ ശരീരഭാഷ നോക്കുക. പരാജിതനായ ഒരുവനാണ് താനെന്ന് സ്വയം സമ്മതിക്കുന്ന വിധത്തിലാണ് സുരേന്ദ്രൻ കിളി പറന്നതുപോലെ നടക്കുന്നത്. നിങ്ങൾ ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി നോക്കൂ. k surendran കഴുത്തൽപ്പം പൊക്കി ഇങ്ങനെ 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 നടക്കുകയാണ്. അതായത് തലക്കിട്ട് നല്ലൊരു അടി കിട്ടിയതുപോലെ, ഇനി താൻ ഒന്നുമല്ലല്ലോ എന്ന് തിരിച്ചറിയുന്നത് പോലെ, ഇനി ബിജെപിയിൽ ഒരു സ്ഥാനവും തനിക്കില്ല, ഇനി എങ്ങനെ ഇപ്പോഴത്തെ നേതൃത്വത്തെ തകർക്കണം, അല്ലെങ്കിൽ പഴയ പ്രൗഢിയിലേക്ക് എങ്ങനെ തിരിച്ചു വരണമെന്ന് തല പുകഞ്ഞ് ആലോചിക്കുന്നത് പോലെയാണ് എനിക്ക് സുരേന്ദ്രന്റെ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ തോന്നിയത്. പലർക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, പക്ഷെ ഞാൻ പറഞ്ഞത് എൻ്റെ തോന്നലാണ്. ഇപ്പൊ k surendran സഖാവേ എന്നൊക്കെ വിളിച്ചുകൊണ്ട് സ്വന്തം പാർട്ടിയിലെ പ്രധാനപ്പെട്ട മറ്റൊരു നേതാവിനെ അഭിസംബോധന ചെയ്യണമെങ്കിൽ ഏത് രീതിയിലുള്ള കിളിപറക്കലായിരിക്കും സുരേന്ദ്രന് സംഭവിച്ചിട്ടുണ്ടാവുക, ഏത് രീതിയിലുള്ള തലക്കടിയായിരിക്കും സുരേന്ദ്രൻ ഏറ്റിട്ടുണ്ടാവുക എന്നാലോചിച്ച് നോക്കുക. കാരണം കേരളത്തിൽ BJP ഏറ്റവും അധികം ടാർഗറ്റ് ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയാണ്, CPM-നെയാണ്. CPM-കാർ പരസ്പരം അഭിസംബോധന ചെയ്യുന്ന വാക്കാണ് സഖാവ് എന്നുള്ളത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഏറ്റവും അധികം BJP വെറുക്കുന്ന വാക്കുകളിൽ ഒന്നാണ് സഖാവ്. BJP നേതാക്കൾ ആരും ഒപ്പമുള്ളവരെ സഖാവ് എന്ന് അഭിസംബോധന ചെയ്യാറില്ല. ജി എന്ന് വിളിച്ചിട്ടായിരിക്കും. Krishnakumar ji, Surendran ji, Muralidhar ji, Parle ji, Modi ji, ഇങ്ങനെ ഇങ്ങനെ കുറെ ജിമാരുണ്ട്. അപ്പോൾ ആ ജിയുടെ കൂട്ടത്തിൽ എന്തായാലും സഖാവ് എന്നൊരു സാധനമില്ല. അപ്പൊ സുരേന്ദ്രൻ അത് പറയുന്നത് രാജേഷിനെ കൊള്ളിച്ചിട്ടാണ്, ഒപ്പം നിന്ന് വെട്ടിയിട്ടാണ്, അല്ലെങ്കിൽ പണ്ട് വെട്ടിയതിന് തിരിച്ചു വെട്ട് കിട്ടിയിട്ടാണ്, അത് തിരിച്ചറിഞ്ഞിട്ടാണ് എന്നൊക്കെയുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. പക്ഷെ ഇതിനപ്പുറം വലിയൊരു തിരിച്ചടി കെ സുരേന്ദ്രനും സംഘത്തിനുമുണ്ട്. k surendran, വി മുരളീധരൻ, പിന്നെ കേരളത്തിന്റെ ചുമതലയുണ്ടായിരുന്ന ദേശീയ നേതാവായിട്ടുള്ള BL Santhosh, ഇവരൊക്കെ ചേർന്നിട്ടൊരു കോക്കസ് ആയിരുന്നു കേരളത്തിൽ BJPയെ KJP ആക്കി പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളിലേക്ക് നയിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ പലരും പറയുന്നുണ്ട് സുരേഷ് ഗോപി ജയിച്ചത് സുരേന്ദ്രന്റെ മിടുക്കുകൊണ്ടാണ്, അമിത്ഷാ സുരേന്ദ്രനെ ജയ് വിളിക്കണമെന്നൊക്കെ പറഞ്ഞ് കൈയടിപ്പിച്ചു ജനങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ അണികളെ കൊണ്ട് എന്നൊരു വാർത്ത വരുന്നുണ്ട്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് അമിത്ഷാ ആവശ്യപ്പെട്ടാൽ മാത്രമേ സുരേന്ദ്രന് അണികൾ കൈയടിക്കൂ എന്ന അവസ്ഥയിലേക്ക്, പരിതാപകരമായ സ്ഥിതിവിശേഷത്തിലേക്ക് സുരേന്ദ്രൻ എത്തിപ്പോയി എന്നുള്ളതാണ് ഞാൻ അതിൽ കണ്ട കാര്യം. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ സംസ്ഥാന പ്രസിഡന്റ് വരുമ്പോൾ, ഇപ്പോൾ അണ്ണാമലൈ മുമ്പ് തമിഴ്നാട് BJPയുടെ പഴയ അധ്യക്ഷനായിരുന്നു, അദ്ദേഹമൊക്കെ വരുമ്പോൾ അണികളിലൊരു ആവേശമുണ്ട്. പക്ഷെ സുരേന്ദ്രൻ്റെ കാര്യത്തിൽ അമിത്ഷാ പറഞ്ഞ് അണികളെ കൊണ്ട് കൈയടിപ്പിക്കേണ്ട ഗതികേടിലായിരുന്നു സുരേന്ദ്രൻ. ഇതിനു മുമ്പ് തൃശ്ശൂരിൽ അമിത്ഷാ വന്ന സമയത്ത് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമെന്നൊക്കെ പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. ആ സമയത്തും സുരേന്ദ്രൻ്റെ പേര് വിളിക്കുമ്പോൾ കയ്യടിയോ ആർപ്പുവിളിയോ ഇല്ല. മറിച്ച് സുരേഷ് ഗോപിയുടെ പേര് വിളിക്കുമ്പോൾ വലിയ കയ്യടിയാണ്. അപ്പോൾ ജനപ്രീതിയില്ലാത്ത, ജനപ്രീതി പോട്ടെ, അണികളുടെ പിന്തുണയോ പ്രീതിയോ ഇല്ലാത്ത ഒരു സംസ്ഥാന അധ്യക്ഷനാണ് സുരേന്ദ്രൻ നേരത്തെ തന്നെ ദേശീയ നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിന് തുടർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അഴിച്ചുപണി. ഇപ്പോൾ സുരേന്ദ്രനെ സംബന്ധിച്ച് സുരേന്ദ്രന് മനസ്സിലായി ഇനി എവിടെയും നിൽക്കാൻ പറ്റില്ല. അപ്പോൾ സുരേന്ദ്രൻ വിചാരിച്ചത്, അല്ലെങ്കിൽ സുരേന്ദ്രപക്ഷം അല്ലെങ്കിൽ സുരേന്ദ്രന്റെ ഫാൻസ് പ്രചരിപ്പിച്ചത് സുരേന്ദ്രൻ രാജ്യസഭയിലേക്ക് പോകും, പതിയെ പതിയെ കേന്ദ്രമന്ത്രിയാകുമെന്നൊക്കെയാണ്. അതും അവസാനിച്ചിരിക്കുകയാണ്. കാരണം സദാനന്ദൻ മാസ്റ്റർ എന്ന ജീവിക്കുന്ന ബലിദാനി, RSSന്റെ പ്രമുഖനായൊരു നേതാവായിരുന്നു. CPMന്റെ ആക്രമണത്താൽ രണ്ട് കാലുകളും നഷ്ടപ്പെട്ട കണ്ണൂരിലെ സദാനന്ദൻ മാസ്റ്ററെയാണ് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അത് കേരള BJPയുടെ പുതിയ സാരഥിയായി രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഏറ്റവും കണ്ണിങ് ആയിട്ടുള്ള ഒരു തീരുമാനമാണ്. കാരണം K സുരേന്ദ്രനും മുരളീധരനും BL സന്തോഷും മറ്റേ പാലക്കാട്ട് എറിഞ്ഞു തോറ്റ കൃഷ്ണകുമാറും ഒക്കെ ചേരുന്ന ഒരു കോക്കസ് ഉണ്ടല്ലോ, ഇവര് കേരളത്തിൽ BJPയുടെ കാര്യമല്ല നോക്കിയത്, സ്വന്തം കാര്യം BJPയിലൂടെ നോക്കുകയായിരുന്നു എന്ന് പരക്കെ ആക്ഷേപമുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ച് RSSുമായി ഒരു അടുപ്പം അവർക്കുണ്ടായിരുന്നില്ല. RSSന്റെ കേരള നേതൃത്വമായാലും ദേശീയ നേതൃത്വമായാലും കേരളത്തിലെ BJP നേതൃത്വമായി അകന്നു നിൽക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ RSS നിസ്സംഗമായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയായിരിക്കും വ്യക്തിപരമായ ബന്ധത്തിന് പുറത്ത് RSS ഇറങ്ങിയത്, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ അഭ്യർത്ഥന മാനിച്ച് ജയസാധ്യതയുണ്ട്, അതും സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവത്തിൽ എന്ന കണക്കിലാണ് RSS തൃശ്ശൂരിലടക്കം സുരേഷ് ഗോപിക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ ഇറങ്ങിയത്. പക്ഷെ മറ്റൊരിടത്തും അതുണ്ടായിട്ടില്ല. അപ്പോൾ RSSനെ ചേർത്ത് നിർത്തുക എന്നുള്ള കൃത്യമായൊരു പൊളിറ്റിക്കൽ പ്ലാനാണ് രാജീവ് ചന്ദ്രശേഖർ ഇതിലൂടെ നടപ്പാക്കിയത്. അതും സുരേന്ദ്രനും മുരളീധരനും ഒക്കെ അടങ്ങുന്ന കോക്കസിന് വലിയ തിരിച്ചടിയാണ്. കാരണം അവർ അവരുടേതായി വെച്ചനുഭവിച്ചിരുന്ന സംവിധാനം RSSനെ അടുപ്പിക്കാതെ, കൃഷ്ണദാസ് പക്ഷത്തെ അടുപ്പിക്കാതെ എല്ലാവരെയും മാറ്റി നിർത്തി ഞാനും എൻ്റെ ആങ്ങളെയും സുഭദ്രയും എന്നൊക്കെ പറയുന്ന പോലെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി അവരുടെ വഴിക്ക് അങ്ങനെ പോവുമായിരുന്നു. അതിന് വലിയ തിരിച്ചടിയാണ് രാജീവ് ചന്ദ്രശേഖർ കൊടുത്തത്. ഇപ്പോൾ ഈ സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലേക്ക് കൊണ്ടുപോകുമ്പോൾ RSSുമായുള്ള ബന്ധം ഊഷ്മളമാവുകയാണ്, അല്ലെങ്കിൽ RSSും BJPയും ഒന്നിക്കുകയാണ്. ഈ പറയുന്ന സുരേന്ദ്രനെ പോലുള്ള ആളുകൾ പുറത്തേക്ക് വിടും. ഇതിൻ്റെ ഒരു പരിണത ഫലം എന്ന് പറയുന്നത് സുരേന്ദ്രനും മുരളീധരനും ഒക്കെ അടങ്ങുന്നൊരു വലിയ ഗ്യാങ് അവർ പുറത്ത് നിൽപ്പുണ്ട്. ഇപ്പോൾ സുരേന്ദ്രൻ സഖാവേ എന്നൊക്കെ വിളിച്ച് രാജേഷിനെ, വി വി രാജേഷിനെ അഭിസംബോധന ചെയ്യണമെങ്കിൽ അവരുടെ അതൃപ്തി എത്രത്തോളമാണ്, കലിപ്പ് എത്രത്തോളമാണ് എന്ന് വ്യക്തമാണ്. അപ്പോൾ അതിന്മേൽ ഇനി എന്തൊക്കെ തരത്തിലുള്ള നീക്കങ്ങളാണ് സുരേന്ദ്രനും മുരളീധരനും നടത്താൻ പോകുന്നത്, അല്ലെങ്കിൽ അവരുടെ ആ വിങ് നടത്താൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ആ വലിയ വിജയം സുരേന്ദ്രന്റെ വലിയ മിടുക്കാണ് എന്ന രീതിയിലൊക്കെ സുരേന്ദ്രൻ ഫാൻസ് പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും അറിയാം അത് സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവത്തിന്മേലുള്ള വോട്ടാണ്. ശോഭാ സുരേന്ദ്രൻ വോട്ട് വർദ്ധിപ്പിച്ചു, അത് ശോഭാ സുരേന്ദ്രന്റെ കഴിവ് കൊണ്ടാണ്. കാരണം സ്ഥാനാർത്ഥിത്വം നൽകാൻ ആദ്യം മടിച്ചതാണ് കേരള നേതൃത്വം സുരേന്ദ്രന്, ശോഭാ സുരേന്ദ്രന്. പിന്നീട് കേന്ദ്ര നേതൃത്വം ഇടപെട്ടാണ് ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിയതെന്നായിരുന്നു വാർത്തകൾ. അതുപോലെ വി മുരളീധരൻ വോട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്, അത് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവമായിരിക്കാം ആ മണ്ഡലത്തിൽ. പക്ഷേ അത് ഒരിക്കലും സംസ്ഥാന നേതൃത്വത്തിന്റെ കൂട്ടായ പരിശ്രമം അല്ലെങ്കിൽ സുരേന്ദ്രന്റെ വലിയ കഴിവ് എന്ന നിലയിൽ ആരും വാഴ്ത്തിയിട്ടില്ല. അപ്പോൾ സുരേന്ദ്രനെ ഇനി ഒരു സ്ഥാനവുമില്ലാതെ ഗ്രൂപ്പിസത്തിന്റെ അപ്പോസ്തലൻ എന്ന നിലയിലേക്ക് മാറ്റി നിർത്തുമ്പോൾ സുരേന്ദ്രൻ പ്രതീക്ഷിച്ചിരുന്ന രാജ്യസഭാംഗം അല്ലെങ്കിൽ സുരേന്ദ്രൻ ഫാൻസ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ആ രാജ്യസഭാംഗം, കേന്ദ്രമന്ത്രി പദവി എന്നൊക്കെ പറയുന്നത് എങ്ങും എത്താതെ പോവുകയാണ്. സുരേന്ദ്രൻ സത്യത്തിൽ ആ ടീം മൊത്തത്തിൽ തകർന്ന് തരിപ്പണമാവുകയാണ്. അപ്പോൾ അവരുടെ ഇനിയുള്ള റിയാക്ഷൻ, അവരെങ്ങനെ തിരിച്ചടിക്കും, അവരേത് വിധത്തിൽ പ്രതികാരം തീർക്കും, എന്തൊക്കെ തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ BJPയിൽ അവരുണ്ടാക്കുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. അതിൻ്റെ പൊട്ടലുകൾ തുടങ്ങിക്കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖരൻ്റെ നിലമ്പൂരിലെ ഇലക്ഷൻ സ്ട്രാറ്റജി പൊളിഞ്ഞു എന്നായിരുന്നു ആദ്യ വിമർശനം. ക്രൈസ്തവ വോട്ടുകൾക്ക് വേണ്ടി ക്രിസ്ത്യാനികളെ പ്രീണിപ്പിക്കാൻ നടക്കുന്നത് ഹൈന്ദവ വോട്ടുകൾ ചോരുന്നതിന് കാരണമായി എന്ന് പറഞ്ഞു. ദാ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ വലിയ ധൂർത്താണ് പാർട്ടിയിൽ നടക്കുന്നത് എന്ന ആരോപണവുമായി ഇവർ വന്നിട്ടുണ്ട് എന്നാണ് പുതിയ വാർത്തകൾ വരുന്നത്. അതുപോലെ തന്നെ മുരളീധര പക്ഷം അല്ലെങ്കിൽ സുരേന്ദ്ര പക്ഷം അല്ലെങ്കിൽ KJPയുടെ ആളുകൾ, പഴയ KJPയുടെ ആളുകളൊക്കെ വലിയ വിമർശനങ്ങൾ സംസ്ഥാന നേതൃത്വത്തിനെതിരെ പല രൂപത്തിൽ ഉയർത്തിക്കൊണ്ടുവരികയാണ്, അല്ലെങ്കിൽ അതിൻ്റെ സാധ്യതകൾ, അതിൻ്റെ തുടക്കം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ സംഘർഷങ്ങളിലേക്ക്, വലിയ കൂട്ടയടിയിലേക്ക്, ആഭ്യന്തര പ്രശ്നങ്ങളിലേക്ക് കേരള BJP പോകാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെ അതിജീവിക്കാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയുകയാണെങ്കിൽ BJPക്ക് വലിയൊരു മുന്നേറ്റത്തിനും കേരളത്തിൽ സാധ്യതയുണ്ട്.